നമ്മൾ പുറത്തുനിന്ന് സ്നാക്സ് കഴിക്കുന്ന പോലെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയാലോ? Hello and welcome back to Kala's Food World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ വെജിറ്റബിൾസ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
ഇതിനായിട്ട് ക്യാബേജ് ഒരു കപ്പ് നമ്മളിതാ ഇതേപോലെ അരിഞ്ഞെടുക്കുക. അത് ഗ്രേറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ചോപ്പർ വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. അത് ഒരു കപ്പ് അരിഞ്ഞത് ആദ്യം എടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അതിൻ്റെ കൂട്ടത്തിൽ സവാള കൊത്തി അരിഞ്ഞത് ഇതും ചോപ്പറിൽ വെച്ച് നമുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പച്ചമുളക് ആവശ്യത്തിന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ചതച്ച് വേണമെങ്കിലും ഇടാം. ഇത്രയൊന്ന് നന്നായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ആദ്യം ജസ്റ്റ് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ആ ക്യാബേജിനകത്തെ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നല്ലതായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കൈ വെച്ചിട്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മാവായിട്ട് ചേർക്കുന്നത് കടലമാവാണ്. രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ ആണ് കടലമാവ് ചേർത്ത് കൊടുക്കുക. തീരെ ലൂസായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ചേർക്കാം. ഇനി ഇതും കൂടെ ആ മിക്സിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി മൊത്തത്തിലൊന്ന് ഉരുട്ടിയെടുത്ത് വെക്കുക. ഇനി നല്ല എണ്ണ ചൂടാക്കി എടുക്കുക. നല്ല തിളച്ച് വരുന്ന എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി ഇട്ട് കൊടുക്കാം. ഒത്തിരി വലുതായാൽ അകം വേവാനുള്ളതും നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ ഒരു വലിയ ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറിയ ബോൾസ് ആക്കി ചെയ്താൽ മതി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ നമ്മൾ എളുപ്പത്തിന് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഷേപ്പ് ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയ ബോൾസ് ആക്കി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. തീരെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചോണം. കാരണം സവാളയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കരിഞ്ഞു പോയാൽ അത് കാണാനും ഒരു ഭംഗിക്കുറവുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരത്തെ ഒത്തിരിയും റെസിപ്പീസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് സ്നാക്സ് ഒക്കെ ആയിട്ട്, അതെല്ലാം കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.